നാൾ അമ്മേനെ കാണാൻ കൊതിയായി. രണ്ടാം നാൾ അമ്മ പറഞ്ഞ കഥ പറഞ്ഞ് കരഞ്ഞു ഞാൻ. ഒന്നാം നാൾ അമ്മേനെ കാണാൻ കൊതിയായി. രണ്ടാം നാൾ അമ്മ പറഞ്ഞ കഥ പറഞ്ഞ് കരഞ്ഞു ഞാൻ. പിറ്റേ നാൾ കുഞ്ഞു കിളിയെ പിടിക്കാനായി കാടൻ പൂച്ച മുരളുന്നു. നാലാം നാൾ ഉറക്കത്തിൽ കാടൻ പൂച്ചയെ കണ്ടു കരഞ്ഞു ഞാൻ. കുഞ്ഞിക്കാലുകൾ കുഞ്ഞിച്ചിറകുകൾ പരവേശത്താൽ തളരുന്നു. കുഞ്ഞിക്കാലുകൾ കുഞ്ഞിച്ചിറകുകൾ പരവേശത്താൽ തളരുന്നു. അഞ്ചാം നാൾ അമ്മ വന്ന് കഥയുടെ വാതിൽ തുറന്നിട്ടു. അഞ്ചാം നാൾ അമ്മ വന്ന് കഥയുടെ വാതിൽ തുറന്നിട്ടു. ഏഴാം കടലിനും അക്കരെ നല്ലൊരു കല്ലു പതിച്ചൊരു കൊട്ടാരം. കൊട്ടാരത്തിൻ മട്ടുപ്പാവിൽ രാജകുമാരനൊരുക്കത്തിൽ. ഏഴാം കടലിനും അക്കരെ നല്ലൊരു കല്ലു പതിച്ചൊരു കൊട്ടാരം. കൊട്ടാരത്തിൻ മട്ടുപ്പാവിൽ രാജകുമാരനൊരുക്കത്തിൽ. കൽപ്പനയിൽ കാറ്റു നിറച്ചു കൂട്ടിക്കൊണ്ടു പറക്കാനായി. കൽപ്പനയിൽ കാറ്റു നിറച്ചു കൂട്ടിക്കൊണ്ടു പറക്കാനായി. കൂട്ടിക്കൊണ്ടു പറക്കാനായി, കൂട്ടിക്കൊണ്ടു പറക്കാനായി. കണ്ടപ്പോൾ ചെങ്കോലില്ല, തലപ്പാവില്ല, മിന്നും പൊന്നിനുടുപ്പില്ല. ഏഴാം നാൾ അതിശയമാ രാജകുമാരനെ കണ്ടപ്പോൾ ചെങ്കോലില്ല, തലപ്പാവില്ല, മിന്നും പൊന്നിനുടുപ്പില്ല. പത്താം നാൾ, പത്താം നാൾ അമ്മേനെ കാണാൻ കൊതിയായി. കാണുമ്പോൾ പറയാനായി പല കഥകൾ ഉണ്ടല്ലോ. പത്താം നാൾ അമ്മേനെ കാണാൻ കൊതിയായി. കാണുമ്പോൾ പറയാനായി പല കഥകൾ ഉണ്ടല്ലോ. എല്ലാവരും ഒന്ന് കൈയടിച്ച് പാടണം. നാൾ അമ്മേനെ കാണാൻ കൊതിയായി. കാണുമ്പോൾ പറയാനായി പല കഥകൾ ഉണ്ടല്ലോ. ഒന്നാം നാൾ അമ്മേനെ കാണാൻ കൊതിയായി. കാണുമ്പോൾ പറയാനായി പല കഥകൾ ഉണ്ടല്ലോ. ഓ, ഓ, ഓ.